ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണ വിതരണക്കാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആരോഗ്യമന്ത്രി veena george. സർക്കാരിനെ ബോധപൂർവ്വം പ്രതിസന്ധിയിലാക്കാൻ വിതരണക്കാർ ശ്രമിക്കുന്നുവെന്നാണ് ആരോഗ്യമന്ത്രിയുടെ വിമർശനം. അതേസമയം കോട്ടയം medical college ഇൽ നിന്നും വിതരണക്കാർ കൊണ്ടുപോയ ഉപകരണങ്ങൾ കമ്പനികൾ താൽക്കാലികമായി തിരികെ നൽകി.
ഹൃദയശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്ത വകയിൽ കമ്പനികൾക്ക് കോടികളാണ് സർക്കാർ നൽകാനുള്ളത്. കുടിശ്ശിക തീർക്കുന്നതിൽ ഒരു നടപടിയും ഉണ്ടാകാതെ വന്നതോടെയാണ് വിതരണക്കാർ ഉപകരണങ്ങൾ തിരികെയെടുക്കാൻ തുടങ്ങിയത്. ഇതാണ് ആരോഗ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. രൂക്ഷ വിമർശനമാണ് മന്ത്രി വിതരണക്കാർക്കെതിരെ ഉന്നയിച്ചത്. ഇത്തരക്കാരെ ഭാവിയിൽ ഒഴിവാക്കുമെന്ന് മന്ത്രി പറയുന്നു.
എങ്ങനെയാണ് ഒരു medical college ഇൽ കയറി അതിക്രമിച്ച് കയറി അങ്ങനെ എടുക്കാനായിട്ട് കഴിയുക? അപ്പോ അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് വളരെ കൃത്യമായ അജണ്ടയോട് കൂടിയാണ്. ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇനി ഡയറക്റ്റ് ആയിട്ട് ഗവൺമെന്റ് KMCL വഴി തന്നെ ഇത്തരത്തിലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ മാറ്റിക്കൊണ്ട് ഭാവിയിൽ ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമുണ്ടാകും.
അതേസമയം കോട്ടയം medical college ഇലെ ആശങ്കകൾക്ക് താൽക്കാലിക പരിഹാരമായി. കൊണ്ടുപോയ ഉപകരണങ്ങൾ രണ്ട് കമ്പനികൾ തിരികെ നൽകി. രാഷ്ട്രപതിയുടെ സന്ദർശനം കണക്കിലെടുത്താണ് വിതരണക്കാരുടെ നിലപാട് മാറ്റം. രാഷ്ട്രപതി പോയതിനു ശേഷം കുടിശ്ശിക തീർത്തില്ലെങ്കിൽ വിതരണം നിർത്താനാണ് തീരുമാനം. വിതരണം നിർത്തിയാൽ അടിയന്തര ശസ്ത്രക്രിയകൾക്ക് പ്രശ്നമുണ്ടാകില്ലെങ്കിലും റെഗുലർ ശസ്ത്രക്രിയകൾ മുടങ്ങും. Reporter, Kottayam.